നമസ്കാരം. ചിക്കൻ വെച്ചിട്ട് കഴിച്ചാലും കഴിച്ചാലും മതി വരാത്ത ഒരു സൂപ്പർ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു അറുന്നൂറ് ഗ്രാമോളം ചിക്കൻ ഇവിടെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊന്ന് ഇട്ട് കൊടുത്ത് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മളുടെ ചിക്കൻ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം വിനീഗറും കൂടി ഒഴിച്ച് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് പുരട്ടി ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരുപാട് നേരം വെച്ചിരിക്കണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം ഇതുപോലെ ഒന്ന് വെച്ചിരിക്കാം. ആ ഒരു ടൈമിൽ ഇതിലേക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളും കൂടി ഞാൻ എന്താ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. ആദ്യം തന്നെ നമുക്ക് കറി റെഡിയാക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യാണെങ്കിലും സൺഫ്ലവർ ഓയിലാണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാം. എണ്ണ ഒന്ന് ചൂടായ ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുഴുവൻ കുരുമുളക്, ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, ഇത് രണ്ടും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് കറുവപ്പട്ട, അതുപോലെ ഒരു നാല് ഗ്രാമ്പു ഇതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് നാലല്ലി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതുപോലെ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുവാണ്. ഫ്ലെയിം നന്നായിട്ടൊന്ന് കൂട്ടി വെച്ച ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് വഴണ്ട് നല്ല ഡാർക്ക് ബ്രൗൺ കളറൊന്നും ആവണ്ട. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് സോഫ്റ്റായിട്ട് വഴണ്ട് കിട്ടിയാൽ മതി. ഇതിനോടൊപ്പം നമുക്ക് കുറച്ച് കറിവേപ്പിലകൾ കൂടി ചേർത്ത് കൊടുത്തേക്കാം. കൂടെ തന്നെ ഇതിലേക്ക് നമുക്ക് മസാലകൾ കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല സ്മെല്ലുള്ള ഗരം മസാലയാണ്. അപ്പോൾ എങ്ങനെയാണ് നല്ല ഗരം മസാല വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് കണ്ടോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പൊടികളും കൂടി ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളിയുടെ പകുതിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ മുഴുവൻ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഹൈ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു റെസിപ്പിക്ക് നമ്മൾ തക്കാളി ഒത്തിരി അങ്ങ് കുക്കാക്കി എടുക്കണം എന്ന് നിർബന്ധമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം.
കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ചൊക്കെ വെള്ളം ഇറങ്ങി വന്ന് അതൊന്ന് കുക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കൂടി ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ രണ്ട് കപ്പ് പാലുണ്ട്. ഒരു കപ്പ് തേങ്ങയിലേക്ക് അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അടിച്ചെടുത്ത രണ്ടാം പാലാണിത്. നൈസായിട്ടുള്ള പാലുണ്ടല്ലോ അത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് കൊടുത്ത ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു തേങ്ങാപ്പാലിൽ കിടന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ചിക്കൻ കുക്കായി കിട്ടും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിനടുത്തായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പ് ഉപ്പ് കാര്യങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനൊരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പുറമേ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ഇതാ ഇതുപോലെ അങ്ങ് തൂവി കൊടുക്കാം. പിന്നെ കുറച്ചുകൂടി സ്പൈസി ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കൂടി എക്സ്ട്രാ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. രണ്ടാം പാലൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറുക്കി വറ്റിച്ച് കളയണ്ട, ഇരിക്കുമ്പോൾ ഒന്നുകൂടി കുറുകുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ഒന്നാം പാലിപ്പോൾ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അരക്കപ്പോളം വരുന്ന ഒന്നാം പാല് നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറിയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത ശേഷം പിന്നെ തിളയ്ക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഈ ഒരു കറി ഇരിക്കും തോറും നന്നായിട്ടങ്ങ് കുറുകി നല്ല ടേസ്റ്റും ആ ഒരു തേങ്ങാപ്പാലിൻ്റെ കൊഴുപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ സെർവ് ചെയ്യുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും കറി റെഡിയാക്കി വെച്ചിരുന്നാൽ നല്ല രുചിയോടുകൂടി നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിലർക്ക് നന്നായിട്ട് കുറുകി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം കോൺഫ്ലോർ, ഒരു ഒരു ടീസ്പൂണോളം കോൺഫ്ലോർ പൗഡർ കുറച്ച് ഒരല്പം വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് എടുത്ത് മാറ്റി വെച്ചാൽ അതിരിക്കും തോറും നന്നായിട്ടൊന്ന് കുറുകി കിട്ടിക്കോളും. അപ്പോൾ ഇതൊരു ചെറിയ ടിപ്പാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം പരീക്ഷിക്കുക. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചും കൂടി ഒഴിക്കണം. അപ്പോൾ അതിനായി ചൂട് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു മൂന്ന് നാല് ചെറിയുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പച്ചമുളകും കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല നാടൻ രീതിയിലുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള തേങ്ങാപ്പാലൊഴിച്ച അടിപൊളി ചിക്കൻ മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തിൻ്റെയും കൂടി സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കറിയാണ്. അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും റൈസിനും ഒക്കെ കൂടെ കഴിക്കാം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ രീതിയിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
ഇതാ ചൂടൊക്കെ നന്നായിട്ട് ആറിക്കഴിഞ്ഞ് വന്നപ്പോൾ ഒന്നുകൂടി കുറുകി വന്നിട്ടുണ്ട്. ഞാനെന്തായാലും ഒരു ബണ്ണിൻ്റെ കൂടി ഒന്ന് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.